വരുന്ന ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മൂന്ന് മാസങ്ങളിൽ ഒരു ദിവസമായിരിക്കും നമ്മുടെ POLICE DRIVER പരീക്ഷയുടെ പരീക്ഷാ തീയതി വരുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. പല കുട്ടികളും ചോദിച്ചു, സാർ എന്തിനാണ് ഇത്രയും ആഴത്തിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ടോ? പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, POLICE DRIVER ആവുക എന്ന ഉദ്ദേശത്തോടു കൂടി P S C പഠനം നടത്തുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഇതിനകം തന്നെ POLICE DRIVER അപേക്ഷ കൊടുത്തു. നിങ്ങളിൽ എൻ്റെ വിശ്വാസം വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് പരീക്ഷയ്ക്ക് വേണ്ടി കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ചുരുക്കം പേരായിരിക്കും കൃത്യമായിട്ട് നേടുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. വരുന്ന ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മൂന്ന് മാസങ്ങളിൽ ഒരു ദിവസമായിരിക്കും നമ്മുടെ POLICE DRIVER പരീക്ഷയുടെ പരീക്ഷാ തീയതി വരുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ആ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മൂന്ന് മാസത്തിലൊരിക്കലായിരിക്കും പരീക്ഷയുടെ ഡേറ്റ് വരുന്നത്. ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മാസം ഫെബ്രുവരിയാണ്. March, April, May, June, July, ഇനി ഏകദേശം അഞ്ചാറ് മാസം തന്നെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയാനുള്ളൊരു കാര്യം, ഇനി ഒരു ഏകദേശം ആറ് മാസം പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യമായിട്ട് പഠിച്ച് മുന്നേറാൻ ഉള്ള സമയം ലഭിക്കുമെന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ ദിശ എന്ന ഞങ്ങളുടെ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന മൂന്നാമത്തെ POLICE DRIVER ബാച്ചാണ് ഇപ്പോൾ നിലവിൽ ഞങ്ങളുടെ റെഗുലർ ബാച്ചിനും ഓൺലൈനിലുമായിട്ട് ക്ലാസ്സുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ബാച്ചിൽ നിന്ന് ഡ്രൈവർ പരീക്ഷയ്ക്ക് പഠിച്ച് മെയിൻ ലിസ്റ്റിലും സപ്ലിയിലും വന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ആ POLICE DRIVER ജോലിയിൽ കയറി എന്ന സന്തോഷ വിവരം നിങ്ങൾ അറിയുക. ഇതിനകം തന്നെ നിങ്ങൾക്ക് പലർക്കും അതിനെക്കുറിച്ചുള്ള ധാരണ കിട്ടിക്കാണും. ഇപ്പോൾ രണ്ടാമത്തെ POLICE DRIVER പരീക്ഷയുടെ ബാച്ച് കഴിഞ്ഞു. അതിനുശേഷം ആ ബാച്ചിലെ ഉദ്യോഗാർത്ഥികളിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ, ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരാനുണ്ട്. ഈ പരീക്ഷ എഴുതിയ നിങ്ങൾക്ക് എല്ലാവർക്കും, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങൾ എല്ലാവരും അറിയാനുള്ളത്, ഈ കഴിഞ്ഞ POLICE DRIVER സംസ്ഥാന തലത്തിൽ ഏകദേശം അഞ്ഞൂറിൽ പരം ആൾക്കാർ മാത്രമേ അവസാനത്തെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. അത് പരീക്ഷ കഴിഞ്ഞവരാണ്. ആ പരീക്ഷ കഴിഞ്ഞിട്ട് ഉൾപ്പെട്ടവരിൽ നിന്നാണ് ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞത്. അതിൽ കുറേ ആൾക്കാർക്ക് ഫിസിക്കൽ ടെസ്റ്റ് കിട്ടിയിട്ടില്ല. ഇനി ഡ്രൈവർ ടെസ്റ്റും കൂടെ കഴിയുമ്പോൾ എൻ്റെ ഒരു വിശ്വാസം, ആ സംസ്ഥാന തലത്തിലുള്ള ഇനി ഏറ്റവും പുതുതായിട്ട് വരാനുള്ള POLICE DRIVER പരീക്ഷയിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് പേര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പം അതിനുശേഷമാണ് നിങ്ങളുടെ പരീക്ഷയും അതുമായി ബന്ധപ്പെട്ട ഫിസിക്കൽ മെഷർമെൻറ്റും ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടക്കാനുള്ളത്. ഉറപ്പായിട്ട് ഈ ഇരുന്നൂറ്റമ്പത് പേരുള്ളപ്പോൾ അവർ കയറി കഴിഞ്ഞ് ഇനി ഒരു പരീക്ഷയ്ക്ക് തന്നെ ആറ് മാസമുണ്ട്, അത് കഴിഞ്ഞ് ഇനി പ്രൊസീജിയറിനും ആറ് മാസമുണ്ട്. അപ്പോൾ വരുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റൊക്കെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കാലഘട്ടത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇരുപത്തഞ്ചിൻ്റെ എൻഡിലോ അല്ലെങ്കിൽ ഇരുപത്താറിലൊക്കെ ആയിരിക്കും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വരാനുള്ള സാധ്യത കൂടുതലുള്ളത്.
നിങ്ങളെല്ലാവരും ഇതിനകം തന്നെ കേട്ട് കാണും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിലായിരിക്കും ഒരുപാട് റിട്ടയർമെൻറ്റുകളുള്ളത്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ബാച്ചിലൊക്കെ കയറിയ ആൾക്കാർ മുപ്പത് വർഷം സർവീസൊക്കെ ആയി രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ ആയിരിക്കും പലരും റിട്ടയർ ആകുന്നത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ റെഗുലർ ബാച്ചിൽ ആദ്യം ഞങ്ങളുടെ ആദ്യത്തെ പോലീസ് ഡ്രൈവർ ബാച്ചിൽ ഓൺലൈൻ ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു, റെഗുലർ ക്ലാസ് മാത്രമേ. അതിനുശേഷം കഴിഞ്ഞ ബാച്ചിൽ ഞങ്ങൾക്ക് റെഗുലറും ഓൺലൈൻ ക്ലാസ്സും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സിനകത്ത് ഞങ്ങൾ റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് സ്ട്രീമിങ്ങും നടത്തുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് ലൈവായിട്ട് അധ്യാപകർ ക്ലാസ്സിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു അവസരവും ഇപ്പോഴത്തെ ഞങ്ങളുടെ സംവിധാനത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് ഇതിനകം തന്നെ മനസ്സിലായിക്കാണും. ഇല്ലാത്തവർ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലൈവ് ക്ലാസ്സുകൾ ഉൾപ്പെടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പഠിച്ച കാര്യങ്ങളുടെ സംശയങ്ങൾ മാറ്റിയെടുക്കാൻ ഞങ്ങളുടെ ക്ലാസ്സിലൂടെ പറ്റുമെന്ന് മനസ്സിലാക്കുക. പല ഉദ്യോഗാർത്ഥികളും പലപ്പോഴായിട്ട് ഞങ്ങളോട് ചോദിച്ചു, സാർ പോലീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തരാൻ വേണ്ടി പലരും ചോദിച്ചിട്ടുണ്ട്. ഈ വരുന്ന ആഴ്ചയിൽ തന്നെ പോലീസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് എങ്ങനെ നമുക്ക് തയ്യാറെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ടൈം ടേബിൾ സെറ്റ് ചെയ്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഞങ്ങളുടെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഡ്രൈവർ പരീക്ഷയിൽ മാത്രമല്ല ഞങ്ങൾക്ക് റിസൾട്ട് ഉള്ളത്. L D C, L P U P വരുന്ന L P U P L ഡിയിലൊക്കെ ഏകദേശം നൂറിലധികം ഉദ്യോഗാർത്ഥികളാണ് ഞങ്ങളുടെ മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമായിട്ട് ഒരൊറ്റ ബ്രാഞ്ച് മാത്രമേ ഉള്ളൂ. അതിൽ നിന്നാണ് ഞങ്ങൾ ഇത്രയും മാക്സിമം റിസൾട്ടുകൾ എത്തിക്കുന്നത്. ആ റിസൾട്ട് എത്തിക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ ആ വർക്കിനോടൊപ്പം സഹകരിക്കുന്ന ഉദ്യോഗാർത്ഥികളും കൂടെ ആകുമ്പോഴാണ് ഇതൊരു വലിയ റിസൾട്ടായിട്ട് മാറുന്നത്. ഇപ്പോൾ പോലീസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങളോട് ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്ന് പറയാനുള്ളത്, മുപ്പത് മാർക്കിനാണ് നമുക്ക് ഡ്രൈവിംഗ് സൈഡിൽ നിന്നുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന് പഠിക്കാനുള്ളത്. പിന്നെ ഇരുപത് മാർക്കിന് ആ പോലീസിൻ്റെ സ്പെഷ്യൽ ആക്ട് പഠിക്കാനുണ്ട്. അപ്പോൾ അമ്പത് മാർക്ക്. ഒരു പരീക്ഷ ഒരു ആവറേജ് പരീക്ഷയാണെങ്കിലും എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇരുപത്തഞ്ച് മാർക്ക് ഡ്രൈവിംഗ് സൈഡിൽ നിന്ന് ഉറപ്പായിട്ട് കിട്ടും. പിന്നെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മാർക്ക് മിനിമം നമുക്ക് പോലീസ് അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് നമുക്കിപ്പോൾ B N S, B N S S തുടങ്ങിയ മേഖലകളിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പരീക്ഷയ്ക്ക് ബി എൻ എസും ബി എൻ എസ് എസും എന്ന് വെച്ചാൽ I P C C R P സിയുടെ മാറ്റം പുതുതായിട്ട് വന്നതുകൊണ്ട് തന്നെ ഏറ്റവും ബേസായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്ന ആദ്യത്തെ പരീക്ഷകളിൽ ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ അൻപത് മാർക്കിനുള്ള മേഖല നിങ്ങൾ കൃത്യമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് വയ്ക്കുന്നതിലൂടെ നിങ്ങൾക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഈ ഡ്രൈവർ പരീക്ഷയ്ക്ക് പഠിക്കുന്ന നിങ്ങൾ റിസൾട്ടായി മാറണമെങ്കിൽ ഉറപ്പായിട്ടും സയൻസും മാത്സും ജി കെ സൈഡും ഉറപ്പായിട്ട് പഠിക്കണം. പലരും ഡ്രൈവിംഗ് സൈഡ് സ്പെഷ്യലും മാത്രമാണ് പഠിക്കുന്നത്. ഞങ്ങൾക്ക് റിസൾട്ട് ഉള്ളതിനുള്ള കാരണം, അല്ലെങ്കിൽ റിസൾട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതിനുള്ള കാരണം എല്ലാ മേഖലയ്ക്കും തുല്യമായിട്ട് പ്രാധാന്യം കൊടുക്കുന്നുണ്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ പോലീസ് ഡ്രൈവറിൽ മാത്സിലെ ചോദ്യങ്ങൾ നല്ല പ്രയാസമായിരുന്നു. പല കുട്ടികളും ചോദിച്ചു, സാർ എന്തിനാണ് ഇത്രയും ആഴത്തിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ പരീക്ഷ കഴിഞ്ഞപ്പോഴാണ് ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലായത് ഇത്തരത്തിൽ ആഴത്തിൽ പഠിച്ചാൽ മാത്രമേ എങ്ങനെ വന്നാലും എഴുതാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണ്ടി അടുത്ത വരുന്ന ആഴ്ചയിൽ ഉറപ്പായിട്ടും ഒരു ഡ്രൈവറിൻ്റെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നിങ്ങളോട് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഏകദേശം ഒരു ആറ് മാസം പരീക്ഷയ്ക്ക് മുമ്പ് ആയിട്ട് നമുക്കുണ്ട്. പഠിക്കുന്ന കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുക. ഇപ്പോൾ കേരള പോലീസ് ആക്ട്, വിവരാവകാശ commission, B N S, B N S S തുടങ്ങിയ മേഖലകൾ പഠിക്കുമ്പോൾ ഒരു തവണ വായിച്ച മേഖല ആവർത്തിച്ച് ആവർത്തിച്ച് നിരവധി തവണ വായിച്ച് പഠിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്കതൊരിക്കലും മറക്കാതെ മനസ്സിൽ ഓർത്തു വയ്ക്കാൻ കഴിയുന്നത്. ഇനി ഞാൻ റെഗുലർ ബാച്ചിലും ഉദ്യോഗാർത്ഥികളോടെല്ലാം പറയുന്നൊരു കാര്യമാണ്, പരീക്ഷയുടെ ഡേറ്റിനുള്ള മൂന്ന് മാസമാണ് പി എസ് സി നൽകിയിട്ടുള്ളത്. എന്നാണോ ഡേറ്റ് വരുന്നത്, ഡേറ്റ് വരുന്നത് ഏകദേശം ഒരു അറുപത് എഴുപത് ദിവസങ്ങൾക്ക് മുമ്പായിട്ട്. അന്ന് മുതൽ ഇപ്പോൾ നിങ്ങൾ ഈ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും, ഇപ്പോഴേ പൈസയൊക്കെ സേവ് ചെയ്ത് വെച്ച് അന്ന് മുതൽ നിങ്ങൾ ആ ജോലിക്കൊരു താൽക്കാലിക ഗ്യാപ്പ് കൊടുത്ത് രണ്ട് മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് രണ്ടര മാസം പൂർണ്ണമായിട്ടും പഠിക്കാനായിട്ട് ഒതുങ്ങി നിങ്ങളുടെ വീടുകളിൽ മാത്രം ഇരുന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടാക്കി മുഴുവനായിട്ട് പഠിക്കാനായിട്ട് മാറണം. അപ്പോൾ ഇനിയുള്ള വർഷത്തിൽ ഒരുപാട് അവസരം ഒരുപാട് അവസരം ഉണ്ട് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ചെറിയൊരു ലിസ്റ്റാണ് ഇനി അടുത്ത വരാനുള്ള, മറ്റേ റാങ്ക് ലിസ്റ്റ് തീർന്നു, ഒരു ചെറിയ ലിസ്റ്റാണ് ഇനി വരാനുള്ളത്. അടുത്ത ലിസ്റ്റിൽ പെടുന്ന എല്ലാവർക്കും ഉറപ്പായിട്ട് ജോലി കിട്ടും. ചുമ്മാ ആഗ്രഹിച്ച് വെച്ചിട്ട് ജോലി കിട്ടണമെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നല്ല മത്സരമാണുള്ള ഒരു സംസ്ഥാന മത്സരമാണ്. ഡ്രൈവിംഗ് സൈഡ് മാത്രം പഠിച്ചാൽ നമുക്ക് ജോലി കിട്ടുകയില്ല. ഉറപ്പായിട്ട് കൃത്യമായിട്ടുള്ളൊരു പഠനം നമുക്ക് നടത്തിയേ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹം ഡ്രൈവർ പരീക്ഷയിലൊരു മികച്ച വിജയം നേടിയെടുക്കുക എന്ന് തന്നെയായിരിക്കും. ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങളോട് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ ഡ്രൈവർ ക്ലാസ്സുകളെല്ലാം പക്കയായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു ഉദ്യോഗാർത്ഥിക്കൊരു പരീക്ഷ തീരുന്നവരെ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ് ആ പൈസ നമ്മൾ ചാർജായിട്ട് ഈടാക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. റിസൾട്ട് അപ്പോൾ ഞങ്ങൾ ക്ലാസ് തന്നു എന്ന് പറഞ്ഞൊരിക്കലും റിസൾട്ട് കിട്ടുകയില്ല. നിങ്ങൾ ആ മേഖലകൾ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി.